നമ്മുടെ രാജ്യത്ത് മാത്രം, വിശേഷിച്ച് കേരളത്തിൽ മാത്രമാണ് എൻ്റെ പിൻഗാമി ആരാണെന്ന് ഞാൻ തന്നെ പ്രഖ്യാപിച്ചിട്ട് പോകുന്നത്. നമ്മുടെ നാട്ടിൽ കുറേ ആൾക്കാർ ഇരിക്കപ്പിണ്ടം ചെയ്യുന്നവരുണ്ട്. ഇരിക്കപ്പിണ്ടം എന്ന് പറയുമ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തൻ്റെ പ്രശസ്തി നാട്ടുകാരെ അറിയിക്കുന്ന ഒരു പണിയാണല്ലോ ഇരിക്കപ്പിണ്ടം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഇരിക്കപ്പിണ്ടം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ചില സമുദായ നേതാക്കന്മാരുണ്ട്. ചിലർക്ക് കുരുട്ടുബുദ്ധി, മറ്റുള്ളവർക്ക് ബുദ്ധിയില്ലായ്മയുണ്ട്. ചിലർ പിന്നെ കള്ള് കച്ചവടം ചെയ്ത് നാട്ടുകാരുടെ നിന്ന് പണം അടിച്ചു മാറ്റും. ചിലർ തന്നെ താനിരിക്കുന്ന സ്ഥാനം തന്നെ മാന്തി മാന്തി കുറേശ്ശെ കഴിക്കും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ എൻ എസ് എസിലെ പുതിയ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ആരാ? ഒരുപക്ഷെ സുകുമാരൻ നായർക്ക് രാജിവെക്കേണ്ടി വന്നാൽ ആ സ്ഥാനത്ത് ആര് വരും എന്നാണ് നിങ്ങളുടെ ചിന്ത. ഞാനൊരു എൻ്റെ ഒരു അറിവ് പറയട്ടെ. മരുമകന് ധനലക്ഷ്മി ബാങ്കിൽ ഒരു കള്ള സർട്ടിഫിക്കറ്റ് കൊടുത്ത് ജോലി മേടിച്ചു. അയാളുടെ സുഹൃത്തുക്കൾ അത് കണ്ടുപിടിച്ചു. ഇവൻ ഒരിക്കലും ഡിഗ്രിക്ക് പോയിട്ടില്ലെന്ന് അവരറിഞ്ഞു. അതിങ്ങനെ നാട്ടിൽ പാട്ടായി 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 അത് പരാതി കൊടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. പരാതി കൊടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഒരു പ്രശ്നം, ക്രിമിനൽ കേസ് എടുക്കും. ക്രിമിനൽ കേസ് എടുത്താൽ ഒരു കുഴപ്പം കൂടി വരും, അകത്തു പോകും. രണ്ടാമത്, അനർഹമായി മേടിച്ച ഈ ജോലിക്ക് വാങ്ങിയ ശമ്പളം മൂന്ന് കോടി അമ്പത് ലക്ഷത്തിലധികം, നാൽപ്പത്താറോ അമ്പത് ലക്ഷത്തിലധികം രൂപ ഒന്നിച്ചടയ്ക്കണം. ആകെ വിഷമിച്ച് ഇരിക്കുന്ന പരവശനായിരിക്കുന്നു. ജോലി പോയി, മകളും ജോലി രാജിവെച്ചു. ഇങ്ങനെയിരിക്കുന്ന സമയത്താണ് സാക്ഷാൽ അമ്മായിയപ്പന് ഒരു ബുദ്ധി തോന്നുന്നു. അങ്ങ് തിരുവനന്തപുരത്താണല്ലോ പുള്ളിക്ക് പുള്ളി. തിരുവനന്തപുരത്തെ പിടിയുടെ കാര്യം പറഞ്ഞാൽ പണ്ട് ഈ ഇദ്ദേഹത്തിൻ്റെ മകള് വി സി ആക്കാൻ വേണ്ടി രമേശ് ചെന്നിത്തലയോട് എന്ന് പറഞ്ഞെന്നാണ് പറയുന്നത്, സഹായിക്കണമെന്ന്. മകൾക്ക് ജോലി കിട്ടിയ സമയത്ത് യു യു ജി സിയുടെ മാനദണ്ഡങ്ങളെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് ഒരു പിന്നെ പഴയൊരു ഓർഡറൊക്കെ വെച്ചാണ് ജോലി മേടിച്ചതെന്ന് മറ്റൊരു കഥ. കാരണം ഇത്ര പെർസെൻറ്റേജ് മാർക്ക് വേണമെന്നുണ്ടായിരുന്നു. അതൊക്കെ പുള്ളി അങ്ങ് തിരുത്തി. ഭയങ്കര മിടുക്കനാ പുള്ളി, പല കാര്യങ്ങളിലും മിടുക്കാനാണ്, സമ്മതിച്ചേ പറ്റൂ. വിദ്യാഭ്യാസ യോഗ്യത ഇത്രയൊക്കെ ഉള്ളെങ്കിലും ചെയ്തു കൂട്ടിയ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അതിബുദ്ധിമാന്മാരുടെയാണ്. ഭയങ്കര ബുദ്ധിയാണ്, ആ തല നിറച്ച് ബുദ്ധിയാണ്. അപ്പോൾ അങ്ങനെ ചെന്നിത്തലയുടെ എന്ന് പറഞ്ഞു, വി സി ആക്കാൻ പറഞ്ഞു. ചെന്നിത്തല പറഞ്ഞു, അത് ഈ നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. ഈ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം വൈസ് ചാൻസലർ സ്ഥാനമായാലും ഇനി എന്ത് സാധനമാണെങ്കിലും ഒരു പാർട്ടി ഘടകകക്ഷികൾ കൊടുക്കും, ഘടകകക്ഷി അവർക്ക് ഇഷ്ടപ്പെട്ട ജാതിക്കാരന് കൊടുക്കും. ജാതി രാഷ്ട്രീയം, ജാതി രാഷ്ട്രീയം, ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് മാണിക്കാന്ന് പറഞ്ഞു. ആ മാണി നമ്മുടെ സ്വന്തം സുഹൃത്താണല്ലോ. അങ്ങനെ നേരെ പോയി മാണിയെ കാണുന്നു. പാലാ വരെ പോയാൽ മതി, ചങ്ങനാശ്ശേരി പാലാ മതി, ദൂരമൊന്നും വേണ്ട. പാലായി ചെന്ന് മാണിയെ കാണുന്നു. അപ്പോൾ യശസ്വരനായ ഇരിക്കുന്ന ആ മാണി സാർ പറഞ്ഞു, ഞാൻ വാക്ക് പറഞ്ഞു പോയി, മറ്റൊരാൾക്ക് കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു, ഒരു രക്ഷയില്ലെന്ന്. തിരിച്ചു വന്നിട്ട് രണ്ടാമത്തെ ദിവസം പറഞ്ഞു, നന്ദിയില്ലാത്തവനാ ചെന്നിത്തല എന്ന് പറഞ്ഞു. നന്ദിയില്ലെന്ന് ചെന്നിത്തലയ്ക്ക്. അതൊക്കെ നന്നായി സമൂഹത്തിലുണ്ട്. ഇപ്പോൾ നോക്കിയാൽ മനസ്സിലാവും, പല പത്രങ്ങളുടെ ആർക്കൈവ് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ കിട്ടും. ആ എന്തായാലും ഇങ്ങനെ ഇരിക്കുമ്പം തിരുവനന്തപുരത്ത് ചെല്ലുന്നു, നമ്മുടെ സ്വന്തം മന്ത്രിയെ വിളിക്കുന്നു. മന്ത്രി ആരാ ഞാൻ പറയാം. മന്ത്രി നേരെ പോയിട്ട് സീമനോട് പറഞ്ഞു, നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ ചേട്ടന് ഒരു ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്, ചേട്ട ഏട്ടനൊരു പ്രശ്നമുണ്ട്, ഏട്ടൻ്റെ മരുമകൻ്റെ ഒരു വിഷയമാണ്, അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പരിഗണിക്കണമെന്ന് പറഞ്ഞു. അതിനെന്താ മാർഗം എന്ന് ചോദിച്ചപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അക്കൗണ്ടുകളൊക്കെ തന്നെ ഈ പറഞ്ഞ ധനലക്ഷ്മി ബാങ്കിൽ അവരുടെ ഏറ്റവും വലിയ ഫണ്ട് ദേവസ്വം ബോർഡാണ്. നമ്മൾ അക്കൗണ്ട് പിൻവലിക്കുമെന്ന് പറയുക.
അങ്ങനെ നേരെ വാസവൻ മന്ത്രിയും പ്രശാന്ത് കൂടെ ചേർന്നിട്ട് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റോട് ചെന്ന് ഇദ്ദേഹത്തെ കാണുന്നു. ഭീഷണിപ്പെടുത്തി ധനലക്ഷ്മി ബാങ്കിനെ കൊണ്ട് നടപടികളും പുറത്തു പോകും. വേറെ ആരൊക്കെയോ ഇപ്പം ആർ ബി ഐയിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ മരുമകൻ അങ്ങോട്ട് അവിടുന്ന് പോയ സമയത്ത്, കാരണം ഈ ധനലക്ഷ്മി ബാങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ഇഷ്ടംപോലെ ജോലി ചെയ്യുന്നുണ്ട്. മരുമകൻ രാജിവെച്ചതിനോടൊപ്പം തന്നെ ഭാര്യയും രാജിവെച്ചു. നാണക്കേടുണ്ടായിരിക്കും. ഇല്ല പിന്നെ ഭർത്താവ് എന്തെങ്കിലും ശാരീരിക പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക പ്രശ്നം കൊണ്ടോ അതല്ലെങ്കിൽ ജോലി ചെയ്യാനുള്ള താല്പര്യമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടി പോകുന്ന സമയത്ത് വേറൊരു ജോലിയില്ലാത്ത ഭാര്യ ജോലി രാജിവെക്കോ? ഒക്കത്തില്ല. പക്ഷേ രാജിവെച്ചാലും കാര്യമൊന്നുമില്ല. അച്ഛനിപ്പുറത്തുണ്ട് എൻ എസ് എസിൽ ഒരു ലക്ഷവും രണ്ട് ലക്ഷമൊക്കെ സാലറി തരും, ഒരു കുഴപ്പമില്ല, ജോലി ഇവിടെ കൊടുത്തു കാണും. ഇപ്പം അതാരും പുറത്ത് പറയാത്തതുണ്ട്. അകത്ത് നടക്കുന്ന എന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ. പല ഫയലും ഇല്ലെന്നാണ് ഇപ്പം കഴിഞ്ഞ ദിവസം അവിടുന്ന് ചെന്നൈയിൽ നിന്ന് സോറി വരുന്നതിന് പല കോളുകളും എനിക്ക് വരുന്നുണ്ട്. അതിലൊരാൾ പറഞ്ഞത് ഇവിടുന്ന് പല ഫയലുകളും ഇദ്ദേഹം ഇവിടുന്ന് കൊണ്ടുപോയിരിക്കുകയാണ്, പല ഫയലും ഇവിടെ ഇല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞ രീതിയിൽ ഇദ്ദേഹം വിളിച്ചതനുസരിച്ച് വാസവൻ മന്ത്രിയും പ്രശാന്തനോട് ചെന്ന് രണ്ട് മൂന്ന് ഉറപ്പ് കൊടുത്തു. ഉറപ്പ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. മന്ത്രി ഈ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ രക്ഷിക്കാം, പകരം ഞങ്ങളെ ആഗോള അയ്യപ്പ സംഗമത്തിലും അടുത്ത ഇലക്ഷനിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഒരു ചിന്തയാണ്, എനിക്ക് എന്നോട് രണ്ട് മൂന്ന് പേര് പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചിട്ടാണ് ഞാനീ പറയുന്നത്. തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ വിശ്വസിക്കാവുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടിയ അറിവാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മകളുടെ ജോലി, ഇപ്പം മകൾക്ക് ജോലിയില്ലല്ലോ, റിട്ടയർ ചെയ്തല്ലോ. അപ്പം മകളെ ഒന്നുകിൽ തിരുവല്ല, അല്ലെങ്കിൽ ചെങ്ങന്നൂർ, അതല്ലേ ചങ്ങനാശ്ശേരി, ഈ മൂന്ന് മണ്ഡലങ്ങളിൽ എവിടെയെങ്കിലും നിർത്തി ജയിപ്പിച്ചെടുക്കാം. കൂടാതെ മൂന്നാം തവണ ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ യു ജി സിയുടെ എല്ലാ ചട്ടക്കൂട്ടുകളും കട്ട് ചെയ്ത് കളഞ്ഞ് കയറി മന്ത്രിയാണല്ലോ. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ വകുപ്പിൻ്റെ മന്ത്രിയാകാൻ കൂടി യോഗിയാണ് എൻ്റെ മകൾ, അതും ഞങ്ങൾ തരാം എന്ന് പറഞ്ഞു. ഇതാണ് ഉറപ്പ്. അതുകൊണ്ടാണ് സി പി എമ്മിനോടൊപ്പമാണ് സി പി എമ്മിനോടൊപ്പമാണെന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടി അറിഞ്ഞിപ്പം ഒരു ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എൻ്റെ അറിവ്, എനിക്ക് കിട്ടിയ അറിവ് ശരിയാണെങ്കിൽ പന്തളം ആയുർവേദ മന്നം ആയുർവേദ മെഡിക്കൽ കോളേജാണ്. അതിന് ഫണ്ട് മുടക്കിയതും പൈസ കൊടുത്തതും സംസ്ഥാന സർക്കാരിൻ്റെ കോപ്പറേറ്റീവ്, അതൊരു കോപ്പറേറ്റീവ് സൊസൈറ്റി കീഴിലാണ് വരുന്നത്. അതെല്ലാം കോപ്പറേറ്റീവ്. പുള്ളി കോപ്പറേറ്റീവിൻ്റെ ആളാണല്ലോ, കോപ്പറേറ്റീവിലാണല്ലോ പുള്ളി തുടങ്ങിയത്. ഉമ്മൻചാണ്ടിയാണ് അതിന് കല്ലിട്ടത്. ഉമ്മൻചാണ്ടി അതിനെ സാമ്പത്തികമായി സഹായിച്ചുകൊണ്ട് സംസ്ഥാനത്തെ ഫണ്ട് അതിനുപയോഗിച്ചിട്ടുണ്ട്. ഇത്രയും മനോഹരമായ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ ഈ സമീപ പ്രദേശങ്ങളിൽ കാണില്ല. പക്ഷേ രോഗികൾ ചെല്ലാനുള്ള ഒരു പരിപാടിയും ചെയ്തില്ല. അവിടെ എല്ലാം നായ്ക്കൾ നടക്കുകയാണ് കൂടുതലും. അവിടുത്തെ ഡോക്ടർക്ക്, നിങ്ങളൊക്കെ അറിഞ്ഞിട്ടോ, അവിടുത്തെ ഡോക്ടർക്ക്, അവിടുത്തെ പ്രിൻസിപ്പലായിരിക്കും ഡോക്ടർ, ആദ്യമായിട്ട് തന്നെ പ്രിൻസിപ്പലാണ് അദ്ദേഹം, എനിക്ക് വലിയ ഇഷ്ടമുള്ള ആളാണ്. റോബിൻ ഡോക്ടർക്ക് ഒരു ഡോക്ടറേറ്റ് കിട്ടി ആയുർവേദത്തിൽ, ആദ്യത്തെ സംഭവം. അത് വാങ്ങിക്കൊണ്ട് വന്ന് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ അദ്ദേഹം തന്നെ പത്രത്തിൽ കൊടുത്തു, അല്ലെങ്കിൽ അദ്ദേഹം സുഹൃത്തുക്കൾ കൊടുത്തു. അതിനുശേഷം അദ്ദേഹത്തിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുവാൻ ഇവർ തയ്യാറായില്ല. ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോന്നറിയില്ല, ഇനി അവിടെ അല്ല അല്ലാതെ കൂടുതൽ ആൾക്കാർ എന്നാ കണ്ടവന കണ്ട ജാതിക്കാരൊക്കെ കയറി നിരങ്ങുന്നതായാലും ഹോസ്പിറ്റൽ എന്ന ഇദ്ദേഹം പറഞ്ഞു. ഇതിൽ അങ്ങോട്ട് ജാതി പ്രശ്നമുണ്ട്. അദ്ദേഹം പറയുന്നത് എന്തിന് കണ്ടവന്മാരൊക്കെ കയറി നിര കണ്ട ജാതി എന്തോ താണ ജാതിക്കാരുടെ കയറി നിരങ്ങാനാണോ എൻ എസ് എസിൻ്റെ ആശുപത്രി എന്നൊരു ചിന്തയുണ്ട്. ആയുർവേദമല്ലേ, ആയുർവേദം സംസ്കൃതമാണ് അതിനകത്തെ ഭാഷ, അതുകൊണ്ട് അതങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് വിചാരമുണ്ട്. എന്തായാലും അവിടെ മകളെ ഡയറക്ടറാക്കിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ചെറിയ സാലറി, ചെറിയ സാലറി ഉള്ളൂ, അഞ്ചക്കേ ഉള്ളൂ, എൺപത്തയ്യായിരം രൂപ സാലറി മാർക്ക്. ഒന്നൊന്നേകാൽ ലക്ഷം രൂപ പെൻഷനും എൺപത്തയ്യായിരം രൂപ പോരെ ഒരാൾക്ക് ജീവിക്കാൻ. ഇനി വേറെ എവിടൊക്കെ ഡയറക്ടറാണെന്ന് എനിക്കറിയില്ല. ഇതാണ് ഇതിനകത്തുണ്ടായ സെറ്റിൽമെൻറ്റ്. തെറ്റാണെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റ് ഇടാം, ഞാനത് തിരുത്താനും തയ്യാറാണ്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ പലരായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്, അതുകൊണ്ട് ഇത് വിശ്വസിക്കാം. പിന്നോ കയ്യിലിരിപ്പ് ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ തന്നെ ആയിരിക്കും സംഭവിക്കുന്നത്. കാരണം ഈ സാറ് വന്നതിന് ശേഷം എൻ എസ് എസിൻ്റെ വളർച്ച എന്ന് പറഞ്ഞത് പടവലങ്ങിയ പോലാണ്, നല്ല കനത്തിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്, അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അടുത്ത് പറയുന്ന കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടും. എന്താണെന്നറിയോ? ഇനി നായം ഏതെങ്കിലും കാരണവശാൽ എനിക്ക് രാജിവെക്കേണ്ടി വന്ന് എൻ്റെ മകൾക്കും സെക്രട്ടറി ആകാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായാൽ ഞാൻ എൻ്റെ അടുത്ത പിൻഗാമിയായിട്ട് നിന്നെയാണ് കണ്ടിരിക്കുന്നത്, നിനക്കതറിയാവോ ഗണേശ എന്നാ ചോദിച്ചത്. അപ്പോൾ ഗണേശൻ പറഞ്ഞു, അങ്ങനെ ഗണേശനാണ് അടുത്ത വെളിയിൽ നിന്നുള്ള ഉടുപ്പ് തയ്പ്പിച്ച് വെച്ചിരിക്കുന്ന ആൾ. പിന്നാണ് നായന്മാർ പണി മേടിക്കാൻ പോകുന്നത്. കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറായിട്ട് പോലും യൂണിയൻകാരനായിട്ട് പോലും നടുറോടി തടഞ്ഞു നിർത്തി കുപ്പി വെള്ളം കുടിക്കുന്നവർ കുപ്പി വലിച്ചെറിഞ്ഞിട്ട് മര്യാദയ്ക്ക് പോടാന്ന് പറയുന്ന കക്ഷിയാണ്. ഉദ്യോഗസ്ഥന്മാരെ പറപ്പിക്കും. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട ജോയി എന്ന് പറയുന്ന പത്തനംതിട്ട ജില്ലക്കാരനായ ഒരു R T O, Pathanamthitta R T O ആയിരുന്നു. നാട്ടുകാരെ മൊത്തം പേടിപ്പിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാണ്. ആരെ കണ്ടാലും പെറ്റിയടിപ്പിക്കുന്ന ഒരാളാണ്. ഇട സൈഡിൽ കൂടെ പോയാലും പെറ്റിയടിക്കുന്ന ആളാണ്. അയാൾ കണ്ടില്ലേ കനകക്കുന്നിൽ നിന്ന് കരയുന്നത്. അതുകൊണ്ട് കേരളത്തിലെ നായന്മാർ റെഡിയായിരിക്കുന്നുള്ളൂ. സുകുമാരൻ നായരുടെ പിൻഗാമിയെ വരാൻ പോകുന്നത് മറ്റൊരു മാടമ്പി തന്നെ ആയിരിക്കും. അതിനുള്ള ഉടുപ്പും തയ്ച്ചിട്ടുണ്ട്, അതിനുള്ള വഴിയും വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. സുകുമാരൻ നായരുടെ കാലശേഷമേ ഉള്ളോ അതിന് മുമ്പോ ഉണ്ടോ എന്ന് മാത്രമേ എനിക്ക് സംശയമുള്ളൂ. ഇതിൽ ഒരു നായർക്കും സംശയം ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തകരാൻ പോകുന്ന ഒരു സാധനം, തകർന്നുകൊണ്ടിരിക്കുന്ന കപ്പലിനെ വീണ്ടും തകർന്ന് തരിപ്പണമാക്കി ഇല്ലാതെയാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവൃത്തിയിലേക്കാണ് അടുത്ത സെക്രട്ടറി സ്ഥാനത്ത് ഇവരിൽ രണ്ടിലാര് വന്നാലും സംഭവിക്കാൻ പോകുന്നത്. ഇദ്ദേഹം എന്തായാലും ആവശ്യത്തിനുണ്ടാക്കി ഞാൻ ബാക്കിയെല്ലാം ഉണ്ടാക്കാൻ പോകുന്നത്. മറ്റെങ്കിലും പിന്നെ കാശുണ്ടാക്കത്തില്ലായിരിക്കും. പക്ഷേ അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഒരാളിന് സമുദായം ഒരിക്കലും സമുദായ പ്രവർത്തനം പറ്റില്ല. എന്ത് യോഗ്യതയാണ് എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കാൻ ഈ പറഞ്ഞ ആൾക്കാർക്കുള്ളതെന്നറിയണം. ഇരിക്കുന്ന ആളുടെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ടാണ് അടിയൻ സംസാരിച്ചത്. ഒരുപക്ഷെ അടുത്ത നായർ സമുദായത്തിൽ നിന്ന് എന്നെ ഒഴിവാക്കുമായിരിക്കും. കാരണം എന്നെ ഒഴിവാക്കാമല്ലോ, പ്രശ്നമില്ല. പക്ഷേ എനിക്കതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അഹോരാത്രം പണിപ്പെട്ട ഒരാളിൻ്റെ പിന്നെ സം പരമ്പരയിൽ വളർന്ന ഒരാളാണ് ഞാൻ, ഉണ്ടായ ഒരാളാണ്. അതുകൊണ്ട് ഞാൻ അതിനെ വിമർശിച്ചു. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയണം. അതിന് നാരായണ പണിക്കരായാലും കൊള്ളാം, ഈ പറഞ്ഞ സുകുമാരൻ നായരായാലും കൊള്ളാം. ഒരുപക്ഷേ ഭാസ്കരൻ നായർ സാർ എന്ന് പറയുന്ന ഒരു ബഹുമാന്യനായ മനുഷ്യൻ്റെ തോൽവിക്ക് വേണ്ടി നാരായണ പണിക്കർ എന്ന മനുഷ്യൻ ചെയ്ത ഒരു കടുങ്കൈയുണ്ടല്ലോ, അതാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നായന്മാർക്കെല്ലാം അറിയാം. പിന്നെ ഒരിക്കൽ കൂടെ പറയാം, എൻ്റെ പല്ല് ഞാൻ കുത്തി മണപ്പിക്കുകയല്ല ചെയ്യുന്നത്. എൻ്റെ പല്ലിന് കേടുവന്നാൽ ആ പല്ല് ഞാൻ എടുത്ത് കളയുക തന്നെയാണ് ചെയ്യേണ്ടത്. ഇവിടെയും അത് തന്നെയാണ് ചെയ്യേണ്ടത്. കേരളത്തിലെ നായരെ സ്നേഹിക്കുന്ന, നായർ സമുദായത്തെ സ്നേഹിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കിയുള്ളൂ. നായർ സമുദായത്തിൻ്റെ ബയലോ അനുസരിച്ചോ നിങ്ങളുടെ സൊസൈറ്റീസ് ആക്ട് അനുസരിച്ചോ അല്ല ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇവിടുന്ന് അവിടുന്ന് വിളിക്കുന്ന ഓരോരുത്തരും പറയുന്നത് ആയിരക്കണക്കിന് കെട്ട് പേപ്പറുകൾ അവിടുന്ന് കൊണ്ടുപോയി കത്തിച്ചിട്ടുണ്ട്, പല തെളിവുകളും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തിന് ഈ മണലിനെ പറ്റി ഉള്ള വാർത്ത വന്നപ്പോൾ ഒരാളോട് ചോദിച്ചു അങ്ങനെ സംഭവമില്ലെന്ന്. എന്തിന് ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തപ്പോൾ സുകുമാരൻ നായർ താൻ ഇങ്ങനെ കരാറോ അല്ലെങ്കിൽ സമ്മതപത്രമോ കൊടുത്തിട്ടില്ല, മണൽ മോട്ടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞു. അപ്പം സ്വന്തം സമുദായത്തിൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ എൻ എസ് എസിൻ്റെ ചേർത്തല കോളേജിൻ്റെ ഗ്രൗണ്ടിൽ നിന്നും ഇത്ര മെട്രിക് ടൺ മണ്ണ് മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടും നിങ്ങൾ അറിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നുകൂടി സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് നായർമാരുടെ അധപ്പതന നിങ്ങൾ ഇപ്പോൾ ഉണർന്നില്ലെങ്കിൽ, ഉണരൂ നായരെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉയർന്ന് ഉണർന്നില്ലെങ്കിൽ നിങ്ങൾ ഭാവിയിൽ നായർ എന്നൊന്നും പറയേണ്ടി വരത്തില്ല, വേറെ ഏതെങ്കിലും സമുദായമായിട്ട് പറയേണ്ടി വരും. അതുകൊണ്ട് ആലോചിച്ചൊക്കെ കാര്യങ്ങൾ ചെയ്താൽ എല്ലാ കരയോഗത്തിലെയും എല്ലാ നായരംഗങ്ങൾ കൊള്ളാം എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഞാൻ കളിയാക്കിയതല്ല, ഞാനീ പറഞ്ഞതൊക്കെ വസ്തുതയാണ്. ഇല്ലെങ്കിൽ വരും ദിവസങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നൊരു കാര്യമാണ്. എന്തായാലും ഇത് ശബരിമല സ്വർണ്ണപ്പാളിയുടെ ഇടയ്ക്ക് പോയതുകൊണ്ടാണ് പലരും ഈ വാർത്ത ചെയ്യാത്തത്. പിന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം, അദ്ദേഹത്തിനെതിരെ വാർത്ത ചെയ്യുന്നവരെല്ലാം ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എനിക്കും ചെറിയ ഭീഷണിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ മുഖ്യധാര ചാനലുകൾ പലരെയും അദ്ദേഹം എന്നാ ഇങ്ങോട്ടൊന്ന് വരുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും ഞങ്ങളെ ആരെയും എന്നെ വിളിച്ചിട്ടില്ല ആരും, ഭീഷണി മാത്രമേ ഉള്ളൂ. അത് അതുകൂടി ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.